ഹായ് ഗൈസ്, ഞാൻ DrGopuKrishnan. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം. അവർ രാവിലെ എണീക്കുമ്പോഴേ ഈ പ്രശ്നം പറഞ്ഞു തുടങ്ങും. രാവിലെ എണീറ്റ് ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴോ ഈ പ്രശ്നം പറയും. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിലുള്ള ആ പ്രശ്നം പറയും. അത് കാരണം ഫാമിലിയായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുക. രാത്രി കിടക്കാൻ നേരം ഇത് തന്നെ പ്രശ്നം, രാത്രി ഉറങ്ങുമ്പോഴും ഇത് തന്നെ പ്രശ്നം. എന്താണ് പ്രശ്നം? ക്ഷീണം. ക്ഷീണം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഒരു കോമൺ അവസ്ഥയായി മാറിയിരിക്കുന്നു. ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ജീവിതശൈലി തന്നെയാണ്. പക്ഷേ നമുക്ക് ഒന്ന് ലഘൂകരിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ കാരണങ്ങളെ ഒന്ന് ഫോക്കസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടും എളുപ്പം ഇതിനെ ഫോക്കസ് ചെയ്ത് നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഒരു 5 തലങ്ങളിലായിട്ട് നമുക്ക് പറയാം. 5 തലങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ആദ്യത്തെ 2 കാരണങ്ങൾ നമുക്ക് തന്നെ വീട്ടിൽ വെച്ചിട്ട് കൺട്രോൾ ചെയ്തിട്ട് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിലും റെഡിയാവാത്ത അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന 3 കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി നമുക്ക് ചില ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ചികിത്സയോ കാര്യങ്ങളോ എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ആണ്. അതായത് ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം. ജീവിതശൈലിയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിലോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമാണ്. ഭക്ഷണത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമുക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് തുടങ്ങി അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയിലും ഒക്കെ അതിൽ തീരുമാനം ഉണ്ടാകും. അതായത് കൃത്യമായി ഭക്ഷണം കഴിക്കുന്നില്ല. ഇപ്പോൾ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം സ്കിപ്പ് ചെയ്തിട്ട് അത് ഉച്ചയ്ക്ക് കഴിക്കുന്നു, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുന്ന സ്കിപ്പ് ചെയ്തിട്ട് അത് വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വൈകുന്നേരം കഴിക്കുന്നു, അല്ലെങ്കിൽ ഈ സമയം എല്ലാം സ്കിപ്പ് ചെയ്തിട്ട് തോന്നുന്ന സമയത്ത് കഴിക്കുക. അതൊരു ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ക്വാളിറ്റിയിലും പ്രധാനമാണ്. ക്വാളിറ്റിയിൽ നമ്മൾ കഴിക്കുന്ന ചിലപ്പോൾ ജങ്ക് ഫുഡ്സ് ആണ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ക്ഷീണം നമ്മളെ വിട്ടുമാറത്തില്ല. കാരണം എന്താണ്? നമുക്ക് വൈറ്റമിൻസോ മിനറൽസോ വേണ്ട ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമീകൃത ആഹാരം ഫോളോ ചെയ്യുക. കൃത്യമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് വേണം, പ്രോട്ടീൻസ് വേണം. പ്രോട്ടീൻസിന് മാംസ്യങ്ങൾ കഴിക്കണം നമുക്ക്. അത് മീനാവാം, ഇറച്ചിയാവാം, അത് ഏതുമാവാം. അതേപോലെ എണ്ണകൾ കുറയ്ക്കുക, ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക, പച്ചക്കറികൾ കൂടുതലാക്കുക, ഇതുപോലുള്ള സമീകൃത ആഹാരങ്ങൾ കൂടുതൽ ഫോളോ ചെയ്യുക. ഭക്ഷണത്തിൻ്റെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വെള്ളം. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരുപാട് പേർക്ക് മടിയാണ് വെള്ളം കുടിക്കാനായിട്ട്. പക്ഷെ ആ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഭക്ഷണത്തിൻ്റെ അളവിൻ്റെ പോലെ തന്നെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. ഡീഹൈഡ്രേഷൻ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. മൂത്രത്തിൻ്റെ കളറിലൊക്കെ ഒരു നല്ല കടുപ്പം വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ടെന്ന്. ഒരു ശരാശരി ഒരു അഡൾട്ടിന് ഏകദേശം ഒരു 2.5 ലിറ്ററെങ്കിലും പകൽ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കണമെന്നാണ്. ഇന്നിപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നെയും വെള്ളത്തിൻ്റെ അളവ് കൂട്ടണം. പ്രത്യേകിച്ച് കിഡ്നിക്കോ ഹൃദയത്തിനോ ഒന്നും പ്രശ്നമില്ലാത്ത ഒരാളാകുമ്പോൾ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡീഹൈഡ്രേഷൻ മൂലം അങ്ങനെയും ക്ഷീണം ഉണ്ടാവും.
ലൈഫ് സ്റ്റൈലിൽ പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്യാത്തൊരു സാധനമാണ്, അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു സാധനമാണ് എക്സസൈസിൻ്റെ അഭാവം. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു ജീവിതശൈലി വെച്ചിട്ടും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന ജോലികൾ വെച്ചിട്ടും ശരീരം പ്രത്യേകിച്ചൊന്നും അനങ്ങുന്നില്ല. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പുറത്തോട്ടിറങ്ങി വണ്ടിയിൽ യാത്ര ചെയ്ത് ഒരു ഓഫീസിൽ പോയിരുന്ന് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുള്ള മറ്റ് ജോലികൾ, ഇവിടെയൊന്നും കാര്യമായിട്ട് ശരീരം അനങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിലൂടെയൊക്കെ എന്താ പറ്റുക, നമുക്ക് ശരീരത്തോടെ വിയർത്ത് പോകേണ്ട സാധനങ്ങളൊന്നും അതേപോലെ പോകുന്നില്ല, അല്ലെങ്കിൽ എക്സസൈസ് മൂലം നമുക്ക് കിട്ടേണ്ട മെന്റൽ ആയിട്ടുള്ള ഹാപ്പിനെസ് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പം അതും നമുക്കൊരു ക്ഷീണത്തിന്റെ ഫാക്ടറിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ, അതിന് വേണ്ടിയിട്ട് ഒരു കൃത്യസമയം വെച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡ്യൂറേഷനിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു എക്സസൈസ് ചെയ്യാം. ഒരു വിയർക്കുക എന്നുള്ളത് മാത്രമേ ഒരു പർപ്പസായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് നടക്കാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കാം, ഓടാം, ചാടാം, എന്ത് വേണേലും ചെയ്യാം. അപ്പൊ ഇതിലൂടെയൊക്കെ ഒരു വിയർക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ഉത്സാഹവും കിട്ടും, ശാരീരികമായിട്ടുള്ള ഒരു ഉത്സാഹവും കിട്ടും. അതും ഈ ക്ഷീണം മാറ്റിത്തരും. ജീവിതശൈലിയിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും അവസാനം വരുന്നതാണ് ലഹരികളുടെ ഉപയോഗം. ലഹരികളുടെ ഉപയോഗം ഇതുപോലെ തന്നെയാണ്. നമുക്ക് ഡോപ്പമിൻ്റെ അളവ് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് പെട്ടെന്നുണ്ടാക്കുകയും പെട്ടെന്ന് നമ്മളെ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഈ ലഹരികൾ, അത് മദ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലഹരി വസ്തുക്കളായിക്കോട്ടെ, സ്മോക്കിംഗ് പോലുള്ളവയായിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോപ്പമിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടാക്കിയിട്ട് നമുക്ക് പെട്ടെന്നൊരു സന്തോഷം ഉണ്ടാക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നിലച്ചു പോവുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴും നമുക്ക് ഇതുപോലത്തെ കെമിക്കൽസ് ഉള്ളിലോട്ട് ചെന്നിട്ട് വേറെ മറ്റു പല അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടും അല്ലാതെ ഈ പറഞ്ഞ പോലെ ചില കെമിക്കൽസ് ബ്രെയിനിൽ മാറ്റിക്കൊണ്ടും നമുക്ക് ക്ഷീണങ്ങൾ ഉണ്ടാക്കും. കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നമാണ് മെൻ്റൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അതായത് നമുക്ക് എപ്പോഴും ഒരു ഡിപ്രഷൻ വരിക, ഒരു വിഷമം വരിക, അല്ലെങ്കിൽ ഒരു അമിതമായിട്ടുള്ളൊരു സന്തോഷത്തിന് ശേഷം ഒരു സങ്കടം വരിക, ഇതൊക്കെ എന്താ പറ്റുക, നമുക്ക് മെൻ്റലി നമ്മളെ ഡൗൺ ആക്കുക ചെയ്യുന്ന. ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു അസ്വസ്ഥതയൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ മെൻ്റലി എപ്പോഴും എനർജി ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് തന്നെ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. എന്താ, സമൂഹത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം, സുഹൃത്തുക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുമാതിരിപ്പെട്ടത് നമ്മൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് മോട്ടിവേഷനിലൂടെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് എടുക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കുറച്ച് പേരുമായിട്ട് ഒരു ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ബ്രദേഴ്സ് ആവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്ന വഴിയൊക്കെ നമുക്കിതൊക്കെ കുറച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാവുന്ന നമുക്ക് മെൻ്റലി നമ്മളെ ഡൗൺ ആക്കുന്ന ആക്ടിവിറ്റീസിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നതും താൽക്കാലികമായിട്ട് അതൊക്കെ ഒരു പരിഹാരം നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ രണ്ടാമത്തെ പ്രശ്നങ്ങളാണോ നിങ്ങൾക്കുള്ളതെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കാം. മെൻ്റലി ഉള്ള ഈ പ്രശ്നങ്ങൾ അതും കണക്കിലെടുക്കേണ്ട ഒന്നാണ്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് സ്വയമേ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് തന്നെ ചിന്തിച്ച് നോക്കിയിട്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ രണ്ട് ഫാക്ടേഴ്സ്. ഇനി പറയുന്ന മൂന്ന് ഫാക്ടേഴ്സ് നമുക്ക് ചിലപ്പോൾ ലാബ് ടെസ്റ്റ് വേണ്ടി വരും, ചിലപ്പോൾ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും വേണ്ടി വരാം. അതിലെ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ശരീരത്തിനുണ്ടാവുന്ന അസുഖങ്ങൾ. അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഇൻഫെക്ഷനിൽ നമുക്ക് തുടങ്ങാം. എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ, അണുബാധ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ഷീണം വരാം. അണുബാധ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ക്ഷീണം ഉണ്ടാക്കുന്ന എന്നാൽ സൈലന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഇൻഫെക്ഷൻ യൂറിനറി ഇൻഫെക്ഷൻ തന്നെയാണ്. സ്ത്രീകളിലാണ് അത് മിക്കവാറും കാണുന്നുണ്ടാവുക. വെള്ളത്തിന്റെ കുറവ് മൂലം നമുക്ക് മൂത്രത്തിൽ പഴുപ്പായിട്ട് മാറുക, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും മൂത്രത്തിൽ ഇതേപോലെ തന്നെ പഴുപ്പുണ്ടാവും. ഇത് നമുക്ക് സൈലന്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും. ഈ ഒരു ഇൻഫെക്ഷൻ കാരണം നമുക്ക് പനി പോലുള്ള സംഭവങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടാവുമെങ്കിൽ പോലും അത് ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല, ചെറിയ ഒരു ഉള്ളിലൊരു കിടിലം പോലെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നമുക്ക് പുറമെ ഈ ഒരു ക്ഷീണമായിട്ടൊക്കെ കാണിക്കാറുണ്ട്. അതുമാത്രമല്ല നമുക്ക് കഫക്കെട്ടിൻ്റെ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. വേറെ എവിടെയെങ്കിലും ഒരു ശരീരത്തിൽ വയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും പഴുപ്പ് പോലെയോ അങ്ങനെയൊക്കെ കിടക്കുന്ന പലതരത്തിലുള്ള ഈ രോഗബാധക്കൊക്കെ നമുക്ക് ക്ഷീണമായിട്ട് മാറാറുമുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ട മറ്റൊരു അസ്വസ്ഥയാണ് എവിടെയെങ്കിലും അണുബാധ കയറിയിട്ടുണ്ടെന്നുള്ളത്. ഇനി നാലാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ അസുഖങ്ങളാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻസ് അല്ല, ഇവിടെ ഹോർമോൺസും അതേപോലെ തന്നെ മെറ്റാബോളിക്കലി ഉള്ള മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളുമാണ്. ഹോർമോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ശരീരത്തിൽ A to Z ആക്ടിവിറ്റീസിന് നമുക്ക് ഹോർമോൺസ് പലതരത്തിലുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഹോർമോൺസിന്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വ്യത്യാസങ്ങളുണ്ടാവുന്നതാണ്. അതായത് തൈറോയ്ഡ് ഗ്രന്ഥി നമ്മൾ വിചാരിക്കുന്ന പോലെ ഫംഗ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ ചിലപ്പോൾ തൈറോക്സിന്റെ അളവ് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന ഹോർമോണിന്റെ വ്യത്യാസങ്ങൾ മൂലം നമുക്ക് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. അതേപോലെ നമുക്ക് ഷുഗറിന്റെ വ്യത്യാസം വരുന്നത്, അതും ഇതേപോലെ തന്നെ ഇൻസുലിൻ ഹോർമോണിന്റെ വ്യത്യാസം വരുന്നതുകൊണ്ടും മെറ്റാബോളിക്കലുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്കുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഷുഗർ ഒക്കെ കൺട്രോൾഡ് ആണോ, മെറ്റാബോളിക്കലി മറ്റു പല വരുന്നത് പോലെ മറ്റു പല കാര്യങ്ങളും വരുന്ന പോലെ തന്നെ പ്രഷർ, അതേപോലെ കൊളസ്ട്രോൾ, അതുപോലെ കാര്യങ്ങളൊക്കെ നോർമൽ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഹോർമോൺസിന്റെയും മെറ്റാബോളിക്കലി ഉള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് എന്തൊക്കെയാണ്? ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, അതുപോലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നോർമലായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഈ ക്ഷീണം വരുന്നതിൽ അഞ്ചാമത്തതും അവസാനത്തതുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിൽ ഒന്നാണ് നമ്മുടെ അവയവങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുക. അവയവങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ A to Z അവയവങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തലച്ചോറാവാം, ഹൃദയമാവാം, കിഡ്നി ആവാം, ലിവർ ആവാം, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ അവയവങ്ങൾക്ക് പ്രശ്നം വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ തന്നെ ക്ഷീണങ്ങൾ അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യണമെന്നുള്ള ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഹൃദയത്തിൻ്റെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമ്മളൊരു ECG എടുത്ത് നോക്കാം.
കിഡ്നിയുടെയൊക്കെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ കിഡ്നിയുടെ ഫങ്ഷൻസ്, അതിൻ്റെ ടെസ്റ്റുകളുണ്ട്, യൂറിൻ്റെ ടെസ്റ്റുകളുണ്ട്, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലിവറിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ LFT കാര്യങ്ങളും ചെയ്ത് നോക്കുക. ഒന്ന് പറ്റുമെങ്കിൽ ഒരു സ്കാനും കൂടെ, അൾട്രാസൗണ്ട് സ്കാനും കൂടെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഏകദേശം നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ അവസ്ഥയും കൂടെ മനസ്സിലാവും. അങ്ങനെ അത് സംഭവിച്ചുള്ള ക്ഷീണമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്, ഈ ക്ഷീണം എന്ന് പറയുന്നത് ഒരാൾ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ കാരണം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റരുതെന്നുള്ളതാണ്. ഈ ചെറിയ കാരണങ്ങൾ തൊട്ട് വലിയ കാരണങ്ങൾ വരെ ആയിരിക്കാം ഒരാൾക്ക് ക്ഷീണം ഉണ്ടാക്കുന്നത്. ഡിപ്പെൻഡ്സ്, ഓരോ പേഴ്സൻ്റെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കിതൊക്കെ മാറി മാറി വരും. ചെറിയതായിട്ടുള്ള നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ, മെൻ്റലി ഉള്ള നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. ബോഡിക്കായാലും നമുക്ക് ലൈഫ് സ്റ്റൈലായിട്ടുള്ള കറക്റ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടെങ്കിലാണ് നമുക്കൊരു ഫിസിഷ്യൻ്റെ സഹായം തേടാം. ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കൗണ്ടും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ നമ്മൾ തൈറോയിഡിൻ്റെ ഫംഗ്ഷനും അതേപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അല്ലെങ്കിൽ നമ്മൾ കിഡ്നി, ലിവർ അതുപോലുള്ള സാധനങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ LFT, RFT അതും പിന്നെ ഹൃദയമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ ECG അതൊക്കെ എടുത്ത് നോക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ ഈ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് എന്തുകൊണ്ടാണ് ക്ഷീണം ഉണ്ടാകുന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം ക്ഷീണം എപ്പോൾ വന്നു കഴിഞ്ഞാലും എപ്പോഴും ഒരു നിസ്സാരവൽക്കരിക്കാതെ ഒന്ന് കുറച്ച് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കുക. കാരണം ഇന്ന് നമുക്ക് ഒരുപാട് പേർക്ക് ഈ ക്ഷീണം ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. മറ്റുള്ളവർക്കും ഇതൊരു ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ, അവർക്കും ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവരുടെ ക്ഷീണത്തിൻ്റെ കാരണം ഒന്ന് അവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. നന്ദി.